kasargod kumbala അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിൽ വൻ തീപിടുത്തം. മാർക്ക്വുഡ് പ്ലൈവുഡ് ഫാക്ടറിയിലാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിരക്ഷാസേന തീയണയ്ക്കാൻ ശ്രമിക്കുന്നു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. സാരംഗ്, എപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്? എങ്ങനെയാണ്? ആർക്കെങ്കിലും പരിക്കോ മറ്റോ ഉണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സാരംഗ്?
മോദി, ഇന്ന് പുലർച്ചയ്ക്ക് മൂന്നരയോട് കൂടിയാണ് ഇത്തരത്തിൽ കുമ്പള അനന്തപുരത്തെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനകത്തുള്ള മാർക്ക് പ്ലൈവുഡ് ഫാക്ടറിക്കകത്ത് തീപിടുത്തമുണ്ടാകുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ജീവനക്കാർ ഷിഫ്റ്റ് അവസാനിച്ച ശേഷം താമസ സ്ഥലങ്ങളിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയേണ്ടി വരും. എന്നാൽ കെട്ടിടത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളടക്കം പൂർണ്ണമായി തീ പിടിച്ചു നശിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് ആദ്യം തന്നെ ആദ്യത്തെ കണക്കുകൂട്ടലുകളിൽ തന്നെ വ്യക്തമാവുന്നത്. അതോടൊപ്പം തന്നെ ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നുള്ള പ്രാഥമിക നിഗമനം വരുന്നുണ്ട്. ഇപ്പോൾ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പത്തോളം fire എഞ്ചിനുകൾ ഈ തീ അണയ്ക്കാനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതുവരെയും തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. മോദി
ശരി, എത്ര fire force യൂണിറ്റുകളൊക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്? പ്രദേശവാസികളും ജീവനക്കാരുമൊക്കെയാണോ ആദ്യം ഇത് കാണുകയും തീയണയ്ക്കാനുള്ള ശ്രമം തുടങ്ങുകയൊക്കെ ചെയ്തത് സാരംഗ്?
മോദി ആദ്യഘട്ടത്തിൽ വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും ജീവനക്കാരും ഒക്കെ തന്നെയാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ അവരുടെ കയ്യിൽ നിന്നും ഒക്കെ നിയന്ത്രണം വിട്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ആദ്യഘട്ടത്തിൽ ഉപ്പളയിൽ നിന്നും kasargod എന്നുള്ള fire എഞ്ചിനുകൾ എത്തിയത്. ഇപ്പോൾ ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും കണ്ണൂരിൽ നിന്നുമുള്ള fire എഞ്ചിനുകളാണ്, ഏകദേശം പത്തോളം fire എഞ്ചിനുകളാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തീയണയ്ക്കൽ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നത്. മോദി.
ശരി, വിശദാംശങ്ങൾ നൽകിയത് സാരംഗ് സുരേഷ് ആണ്. പ്ലൈവുഡ് ഫാക്ടറിയിലാണ് തീപിടുത്തം ഉണ്ടായത്. kasargod കുമ്പളയിൽ അനന്തപുരത്തുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലാണ് തീപിടുത്തം.